ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. ഇനി നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഞാനിതേപോലെ കുറച്ച് നാരങ്ങ എടുത്തിട്ടുണ്ട്. അത് വാടിയ നാരങ്ങയാണ്. അപ്പോൾ നമുക്കതിൻ്റെ തൊലിയാണേലും മതി. അപ്പോൾ ഞാൻ വാടിയ നാരങ്ങ കൊണ്ടാണ് അതെടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒന്ന് രണ്ട് തൊലിയുണ്ട്. അത് നമുക്ക് ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അതേപോലെ മിക്സിക്കകത്ത് അടിച്ചെടുക്കുമ്പം നല്ല മഷി പോലെ അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാം ഇതേപോലെ അരിഞ്ഞെടുക്കാം. കണ്ടോ, നമുക്ക് തോടുമുണ്ട് അതിനകത്ത് കുറച്ച്. അപ്പം നിങ്ങൾക്ക് തോട് മാത്രമായിട്ടാണെങ്കിൽ അതിനകത്ത് നമുക്ക് അഞ്ചാറ് നാരങ്ങയും കൂടെ ഇതേപോലെ ഇട്ട് കൊടുത്താൽ നല്ലൊരു എഫക്റ്റായിരിക്കും അതിന്. അപ്പം നമുക്ക് എല്ലാം ഈ ചെറിയ രീതിയിൽ അരിഞ്ഞിട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പയിൽ വെച്ചൊന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ദാണ്ടെ എല്ലാം അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ടാണ്. അപ്പോൾ കുരു കിടന്നാലും കുഴപ്പമൊന്നുമില്ല. കുരു ഉണ്ടെന്നും പറഞ്ഞ് നമുക്ക് അരയ്ക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്താണ്ടേ ഇനി നമുക്ക് അപ്പോൾ ഞാൻ അരിഞ്ഞ പിച്ചാത്തി കണ്ടോ, നല്ല രീതിയിൽ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. കാരണം നാരങ്ങ അരിഞ്ഞാലും നമുക്ക് ഇതേപോലെ കറയൊക്കെ പിടിച്ച കത്തിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിലത് ക്ലീനായിട്ട് കിട്ടും. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ അടുപ്പത്ത് ഒരു പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഞാൻ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നാരങ്ങ ഇട്ടതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ചരുവത്തിനകത്ത് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതതിനകത്ത് കിടന്ന് നല്ല രീതിയിലൊന്ന് വെന്ത് വരണം. പൊടിയുപ്പാണെങ്കിൽ പൊടിയുപ്പ് വേണേലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് പരലുപ്പൊക്കെയാണ്. പരലുപ്പോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉപ്പിട്ട് കൊടുക്കാം. പരലുപ്പാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ പരലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ പരലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അലിഞ്ഞ് വരട്ടെ. ഇനി ഞാനതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. അപ്പോൾ പരലുപ്പിൻ്റെയും വിനാഗിരിയുടെ അളവ് കൂടിയാൽ പ്രശ്നമൊന്നുമില്ല. അപ്പം എന്തുകൊണ്ട് നാല് ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പരലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരലുപ്പും വിനാഗിരിയും എല്ലാം കൂടെ നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് തീ അണയ്ക്കാം. അതിന് ശേഷം നമുക്ക് ഒന്ന് തണുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് തണുത്ത് കിട്ടണം. അപ്പോൾ തണുത്തതിന് ശേഷം നമുക്ക് മിക്സിക്കകത്ത് അടിച്ചെടുക്കാം. നല്ല മഷി പോലെ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് വിനാഗിരിയും ഉപ്പും എല്ലാം അലിഞ്ഞ് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് അണച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ആറിക്കിട്ടട്ടെ. അപ്പം പാത്രങ്ങളൊക്കെ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ലിക്വിഡ് കണക്കല്ല ഇത്. നമുക്ക് അതിനകത്ത് പ്രത്യേകിച്ച് കെമിക്കലും കാര്യങ്ങളൊന്നുമില്ല. എത്ര നമുക്ക് കറ പിടിച്ച പാത്രങ്ങളും നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ മിക്സിയുടെ ജാറിൽ നമ്മൾ ഈ നാരങ്ങ അരച്ചെടുക്കുമ്പം തന്നെ ആ മിക്സിയുടെ ജാറ് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇതെല്ലാം മിക്സിക്കകത്തോട്ടിട്ടൊന്ന് തണുത്തതിന് ശേഷം മാത്രമേ അരച്ചെടുക്കാവുള്ളൂ. അപ്പോൾ ഏതാണ്ട് ഇതെല്ലാം നല്ല മഷി പോലെ നമുക്ക് അരച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് അരിപ്പയ്ക്കകത്ത് അരിച്ചും എടുക്കാം. ഞാൻ അരച്ചെടുക്കട്ടെ. അപ്പോൾ അതാണ്ട് അരഞ്ഞു വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നല്ല രീതിയിൽ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരിപ്പയ്ക്കകത്ത് വെച്ച് അരിച്ചെടുക്കാം. അപ്പോൾ അതിന് ശേഷം ഞാൻ അതിനകത്ത് ലിക്വിഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നല്ലൊരു പത വേണമല്ലോ പാത്രം കഴുകുമ്പം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് അനുസരിച്ച് നമുക്ക് അതിനകത്ത് ലിക്വിഡ് ചേർത്ത് കൊടുക്കാം. അത് മാത്രമല്ല അതിനകത്ത് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അളവ് കൂടിയാലും കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മളിങ്ങനെ അരിച്ചെടുക്കുമ്പോഴത്തേന് നമുക്ക് നല്ല കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇനി ഇതിനകത്ത് വെള്ളം ഒഴിക്കരുത്, വിനാഗിരി ഒഴിച്ച് അത് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. കാരണം വെള്ളം ഒഴിക്കുമ്പോഴത്തേനും വർഷങ്ങൾ ഇരിക്കുന്ന ഈ ലിക്വിഡ് ഇതേപോലെ നമ്മൾ കുറേയൊക്കെ ഉണ്ടാക്കി വയ്ക്കുമ്പോഴത്തേനും അത് ചീത്തയായിപ്പോവും. അപ്പോൾ നമ്മളതിനകത്ത് വിനാഗിരി ഒഴിച്ചിട്ട് വേണം അതിനെ നോർമലാക്കി എടുക്കാൻ. അപ്പോൾ ഇതേപോലെ കണ്ടോ നല്ല രീതിയിൽ അതിൻ്റെ വേസ്റ്റൊക്കെ അരിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. അതിനകത്ത് ഒട്ടും തന്നെ ചാറില്ല. ഇനി നമുക്കിത് മാറ്റി കളയാം. കണ്ടോ, പിഴിഞ്ഞാൽ പോലും അതിനകത്തുനിന്ന് ഒരു തുള്ളി പോലും ചാറില്ല. ഇനി നമുക്കതെടുത്ത് മാറ്റാം. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം പോലെ ഇരിപ്പുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ അളവും കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ബേക്കിംഗ് പൗഡർ, പരലുപ്പ്, വിനാഗിരി, അതുപോലെ ഈ ഡിഷ് വാഷ്. ഡിഷ് വാഷ് നമുക്ക് പതയ്ക്ക് വേണ്ടിയാണ് ചേർക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ നല്ലൊരു കളറും കൂടെ അതിനകത്ത് കിട്ടും. അപ്പോൾ ഞാൻ ഒരു നാല് ടേബിൾ സ്പൂൺ അളവിലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ തന്നെ നല്ലൊരു കളറ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് പാത്രം കഴുകുമ്പോഴത്തേനും പതയില്ലെങ്കിലും നമുക്ക് വെളുത്ത് കിട്ടും. കാരണം നാരങ്ങായും വിനാഗിരി, പരലുപ്പ്, പ്രത്യേകിച്ച് ബേക്കിംഗ് പൗഡർ ഇതെല്ലാം കൂടെ ചേരുമ്പോഴത്തേന് നമുക്ക് എത്ര കറ പിടിച്ച പാത്രവും ഏതാണേലും ഗ്ലാസ്സൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ തിളങ്ങും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് തേച്ചെടുക്കാൻ പറ്റും. ഇപ്പം എന്താണ്ട് എൻ്റെ ഡിഷ് വാഷ് റെഡിയായിട്ടുണ്ട്. ഇപ്പം നമുക്ക് എത്ര നാൾ വെച്ചേക്കാമെന്നറിയാവോ? കാരണം നമ്മൾ നാരങ്ങ എന്ന് പറയുമ്പോൾ നമ്മൾ തുച്ഛമായ പൈസ കൊടുത്ത് മേടിക്കുന്നതാണ്. ലിക്വിഡ് വാഷ് മേടിക്കുന്ന കണക്കല്ല, ഡിഷ് വാഷൊക്കെ മേടിക്കുന്ന കണക്കല്ല. നമ്മൾ നാരങ്ങ അപ്പം നമ്മൾ വാടിക്കളയുന്ന തൊലി, വെറുതെ പിഴിഞ്ഞ് കളയുന്ന തൊലി, നമ്മൾ നിസ്സാരമായിട്ട് കളയുന്ന തൊലി മാത്രം മതി അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കാൻ. അപ്പോൾ നല്ല രീതിയിൽ പാത്രങ്ങളാണേലും എല്ലാം ഡൈനിങ് ടേബിളാണേലും അതേപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പാണേലും ഈ ഒരു ലിക്വിഡ് വെച്ച് തുടച്ച് നോക്ക്, നല്ലൊരു മണമായിരിക്കും കിച്ചണിൽ. നമ്മൾ ഇറച്ചി മീൻ എന്ത് പാചകം ചെയ്താലും ഇത് വെച്ച് നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിയുമ്പോഴത്തേന് ആ നാരങ്ങയുടെ ഒരു മണം അവിടെ നിൽക്കും. അത്ര നല്ല ഒരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഇതേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇത് നമുക്ക് വലിയ ജോലിയൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് കുപ്പിക്കകത്തൊഴിച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതിപ്പോൾ ഒരു കുപ്പി എനിക്ക് കിട്ടിയിട്ടുണ്ട്, അത്രയും ഡിഷ് വാഷ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൽ നിന്നൊരു സ്വല്പം എടുത്ത് ഞാൻ പാത്രം കഴുകി കാണിച്ചു തരാം. അപ്പോൾ ഒരു സ്വല്പം മാത്രം മതി നമുക്കിതിൽ നിന്ന് എടുത്തിട്ട് മേടിക്കാം. അപ്പോൾ നമ്മൾ മേടിച്ച ഡിഷ് വാഷും ഇതും തമ്മിലുള്ള വ്യത്യാസം അപ്പോൾ അതാണ്. നമ്മൾ മേടിക്കുന്നതിനേക്കാളും കെമിക്കലൊന്നും ഇല്ലാതെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണിത്. അപ്പോൾ ഞാൻ കുറച്ച് പാത്രം ഇത് വെച്ച് ഈ ഡിഷ് വാഷ് വെച്ച് കഴുകി കാണിച്ചു. അപ്പോൾ നമ്മൾ മിക്സിയിൽ അരച്ച മിക്സി കണ്ടോ, നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീ വെളുത്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ പാത്രങ്ങളും വെട്ടിത്തിളങ്ങും. നമുക്ക് ഗ്ലാസ് ഒക്കെ ഏതാണേലും നമുക്കിത് വെച്ച് തേച്ച് നോക്കാം. ഇപ്പം വലിയ പത കാണത്തില്ല. അപ്പോൾ പത വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിഷ് വാഷ് തോനെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് പതയല്ല വേണ്ടത്, നമുക്ക് നല്ല രീതിയിൽ പാത്രങ്ങളൊക്കെ വെട്ടിത്തിളങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം നാരങ്ങാത്തൊലി, പിന്നെ അതേപോലെ തന്നെ വിനാഗിരി, പരലുപ്പ്, ബേക്കിംഗ് പൗഡർ, അപ്പോൾ ഇതെല്ലാം ചേരുമ്പോൾ നല്ല രീതിയിൽ പാത്രങ്ങൾ വെട്ടിത്തിളങ്ങും. അപ്പോൾ പത നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഡിഷ് വാഷ് ഒഴിക്കുക. അപ്പം എല്ലാം തൊണ്ടേ നല്ല രീതിയിൽ കണ്ടോ നമുക്ക് നിസ്സാരമായിട്ട് തേച്ചെടുക്കാവുന്നതേ ഉള്ളൂ, ബലം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ അത് കഴുകിയെടുക്കുമ്പോൾ നമുക്കറിയാം കണ്ടോ ഗ്ലാസ്സുകളുടെയൊക്കെ തിളക്കം കണ്ടോ. അപ്പോൾ ഈ രീതിയിൽ എത്ര പാത്രങ്ങൾ വേണമെങ്കിലും നിമിഷ നേരം നമുക്ക് തേച്ച് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.